15 आदमियों की लिस्ट बना रहे हैं। उनमें से 5 आदमी जो लकी हैं वो छूट जाएंगे। मिनिस्टर साहब खुद सिलेक्ट करने वाले हैं।
കേട്ടോടാ സിദ്ദിഖ്, ഭാഗ്യമുള്ള 5 പേർക്ക് നീ ജയിലിൽ നിന്ന് പുറത്തു പോകാമെന്ന്.
ഭാഗ്യമുണ്ടെങ്കിൽ എന്തിനാടാ ഇതിനകത്ത് വരുന്നത്?
അത് കാര്യമില്ലടാ, ചിലപ്പോ ഇതിനകത്ത് വന്നതിന് ശേഷമായിരിക്കും ഭാഗ്യം വന്നത്.
അത് ശരിയാ. ആ
മിസ് നായർ, ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന 15 പ്രിസണേഴ്സിന്റെ ലിസ്റ്റ്. ഇതിൽ നിന്നും 5 പേരെ മിനിസ്റ്റർ സെലക്ട് ചെയ്യും.
ജി കൃഷ്ണമൂർത്തി സാർ, കൃഷ്ണമൂർത്തിയുടെ പേരുൾപ്പെടുത്തിയത് ചിലപ്പോൾ മിനിസ്റ്റർക്ക് ഇഷ്ടപ്പെടില്ല.
നമ്മളെന്തിനാ അത് നോക്കുന്നത്? ഏറ്റവും മാന്യതയുള്ള 15 പുള്ളികളുടെ ലിസ്റ്റ് കൊടുക്കാനാണ് മുകളിൽ നിന്നുള്ള ഓർഡർ. നമ്മളത് ചെയ്തു. Let him select 5.
Sir അറിഞ്ഞോ, വിടാൻ പോകുന്ന ലിസ്റ്റില് സാറിന്റെ പേരുണ്ട്. സത്യമാണ് സാർ. ഞാൻ ആ വാർഡിനോട് ചോദിച്ചു, 15ാമതാണ് സാറിന്റെ പേര്. ഭാഗ്യം പോലെ ഇരിക്കും.
ഇല്ല, എനിക്ക് ഭാഗ്യമില്ല. എന്നെ വിടില്ല. ഏത് ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും ശങ്കറും പണിക്കരും അല്ലേ, അവരറിഞ്ഞുകൊണ്ട് എന്നെ വിടില്ല.
क्या बातचीत कर रहे हो? मिनिस्टर साहब के आने का वक्त हो गया है, जल्दी चलो।
Bharat Mata key Shankar ji key, Panicker ji key, Bharat Mata key.
इस साल के गणतंत्र दिवस समारोह में शामिल होके आप लोगों से मिलने तथा आपका दिल बहलाने के लिए आए हुए भारत सरकार के माननीय गृह मंत्री महोदय श्री शंकर जी एवं केरल राज्य के डेमोक्रेटिक पार्टी अध्यक्ष श्री पनिकर जी को आप सबकी ओर से और अपनी ओर से मैं हार्दिक बधाई देता हूं। मिठाइयां बांटने के बाद माननीय मंत्री महोदय आज के दिन आप लोगों में से 5 जनों को कैद से आजाद कर देंगे।
Please come.
കൊടുക്കാൻ വരട്ടെ.
വലത് കൈ നീട്ടു, വലത് കൈ നീട്ടാൻ.
സാർ, അയാളുടെ വലത് കൈക്ക് സ്വാധീനമില്ല.
അറിയാം.
വലത് കൈ നീട്ടു. പറഞ്ഞു കേട്ടില്ലേ? വലത് കൈ നീട്ടാൻ.
എത്ര കാർട്ടൂണുകൾ വരച്ച കൈയാണ്, എത്ര ലേഖനങ്ങൾ എഴുതിയ കൈയാണ്. തൂലിക പടവാളൊക്കെ ആ കൈ തന്നെ നീട്ടു.
വലത് കൈ നീട്ടണം.
സെല്ലിലേക്ക് പോയിക്കോളൂ.
Muhammad Khan. Number 2 CK Chopra. Number 3 S Sharma.
Number 4 Ajit Kapoor. Fifth and final G Krishnamurthy.
Ratan Singh.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. GK സാറിന്റെ പേരാ ലിസ്റ്റ് വേണത്. ഞാൻ സമ്മതിക്കില്ല. ഞാൻ സമ്മതിക്കില്ല. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. GK സാറിന്റെ പേരാ ലിസ്റ്റ് വേണത്. ഞാൻ സമ്മതിക്കില്ല. ഇല്ല.
ഈ 5 തടവ് പുള്ളികളെയും റിലീസ് ചെയ്യാനുള്ള ഓർഡേഴ്സ് ഉടനെ കൊടുത്തേക്കണം.
സർ.
ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? എനിക്ക് വേണ്ടി രക്തസാക്ഷിയാകാൻ പോയതാ നീ. അവരെന്നെ വിടാൻ പോകുന്നില്ല. ഇനിയിപ്പോ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ കൂടി സംശയ. പുതിയ ഏതെങ്കിലും ഒരു ഇഷ്യൂ അവർ കണ്ടുപിടിക്കും.
ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പുറത്തിറങ്ങിയാൽ തട്ടിക്കളയണം രണ്ടിനെ. എനിക്ക് പേടിയൊന്നുമില്ല. മോഷണത്തെക്കാൾ എളുപ്പമാ കൊല.
അണ്ണാ,
എന്താ ഇത്?
നെയ്യാ, കരടി നെയ്യ്. സീവാദിലെ കാശ്മീരടിയാ. ചതവിന് നല്ലതാ. ഹിമക്കരടിയുടെ നെയ്യാ. ചോദിച്ചപ്പോ തന്നില്ല, അപ്പൊ ഞങ്ങൾ ഇസ്കി.
എന്തിനാടാ കരടി നെയ്യ്? തല്ലുകൊണ്ടെടുത്ത് രോമം കിളുക്കാൻ.
പൊയ്ക്കോ, അവര് കണ്ടാ പിന്നെ ഇതിന് നിങ്ങൾക്കും കിട്ടും. പൊയ്ക്കോ.
ഉധർ കോൺ ഹൈ?
താനാരാണ്?
क्या बात है?
കുച്ച് നഹീ സാബ്.
चल फट फट चलो। अब कैसा है? और कुछ चाहिए? साला मद्रासी।
ഒന്നും ഓർക്കുമ്പോഴാ വിഷമം. ഏതെങ്കിലും ഒരു റിപ്പബ്ലിക് ദിനത്തിലോ ഗാന്ധി ജയന്തിക്കോ കുറിവീണ് ഞാൻ പുറത്തു വരുമെന്ന് കരുതി കാത്തിരിക്കുന്ന ഒരാളുണ്ട്, മാരിയ, മാരിയ ഫെർണാണ്ടസ്. പാവം, അവളിപ്പോഴും കാത്തിരിക്കുന്നുണ്ടാവും.
നാദിൻ തിന്ന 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 ഗതികിന താത്ത ഗതികിന ഗതികിന താത്ത നാദിൻ തിന്ന നാദിൻ തിന്ന നാദിൻ തിന്ന നാദിൻ തിന്ന നാദിൻ തിന്ന നാദിൻ തിന്ന ത ത താ തൈ തൈ ദത്ത താ തൈ തൈ ദത്ത ത ത താ തൈ തൈ ദത്ത താ തൈ തൈ ദത്ത ത ത താ തൈ തൈ ദത്ത
ഹലോ.
ഹലോ, മറിയാ ഫെർണാണ്ടസ് അല്ലേ?
ദത്ത തൈ
അതെ,
രാവിലെ തുടങ്ങിയോ തിത്തവും തകർവും ഒക്കെ?
തൈ തൈ
നിങ്ങളാരാണ്?
ഞങ്ങൾ രണ്ട് പാവം മലയാളികളാണേ.
ദത്ത തൈ തൈ
പിന്നെ ഞങ്ങൾ ഇന്നൊരാളെ കണ്ടു, പാവം മെലിഞ്ഞുപോയി.
ആരെ?
നീ ഇന്നലെ ഒരാളെ കാത്തിരുന്നില്ലേ? മണിയറ ഒരുക്കി മലർമെത്ത വിരിച്ച് തളിർമെയ്യാകെ പനിനീര് പൂശി ഒരാളെ കാത്തിരുന്നില്ലേ? ഒരു പന്ന റാസ്കലിനെ, the great cartoonist cum investigative journalist mister G Krishnamurthy, GK.
Shankar.
ആ, ഞാൻ തന്നെ. അപ്പൊ നീ എന്നെ മറന്നിട്ടില്ല. കൃഷ്ണമൂർത്തി ആള് ഭാഗ്യവാനാ കേട്ടോ. അവൻ ഇന്നലെ കുറി വീണതാ, പക്ഷെ ഞാൻ വിട്ടില്ല. ഇനി മരിയയ്ക്ക് അവൻ എന്തിനാ കയ്യും കാലും ഇല്ലാത്തവനെ? അതൊക്കെ ഉള്ളവരായിട്ട് ഞങ്ങൾ ഇവിടെ ഇല്ലേ?
ശങ്കർ.
എന്തോ?
താങ്കുതകിന താ.